കോതമംഗലം താലൂക്കിൽ 79-മത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ആന്റണി ജോൺ എംഎൽഎ പതാക ഉയർത്തി.
നൂറ്റാണ്ടുകളോളം വൈദേശിക ആധിപത്യത്തിൽ തുടർന്ന നമ്മുടെ രാജ്യം, ആ രാജ്യത്തെ 947-ൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി തരുമ്പോൾ അതിനുവേണ്ടി പ്രയത്നിച്ച പതിനായിരങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ധീരദേശാഭിമാനികളടക്കം ജീവനും ജീവിതവും ഒക്കെ നഷ്ടപ്പെടുത്തിയവരെ നമ്മൾ ഈ അവസരത്തിൽ പ്രത്യേകമായി സ്മരിക്കുകയാണ്. ഇന്നിപ്പോൾ 78 വർഷങ്ങൾക്ക് ശേഷം 79-ാം സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യം വിവിധ മേഖലകളിൽ മുന്നേറിയിട്ടുണ്ട്, മികവ് കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മെല്ലാം സംബന്ധിച്ച്, ഓരോ ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചും ഏറെ അഭിമാനകരമായ കാര്യമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലടക്കം സാമ്പത്തിക മേഖലയിലൊക്കെ ഒരുപാട് മേഖലകളിൽ രാജ്യം മുന്നേറി എന്ന് അഭിമാനിക്കാൻ നമുക്ക് കഴിയുമ്പോൾ, രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ച് നമ്മുടെ ഭരണഘടന, നമുക്കറിയാം, രാജ്യത്തെ 146 കോടി ജനങ്ങളുടെയുമാണ് യഥാർത്ഥത്തിൽ ഈ സ്വാതന്ത്ര്യം. അപ്പോൾ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം കൂടുതൽ അർത്ഥപൂർണമാകണമെങ്കിൽ ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും അനുഭവഭേദ്യമാകേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യം അനുഭവഭേദ്യമാകുമെന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരനും ഉറപ്പുവരുത്തേണ്ടതാണ്. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന ആ ഒരു സംരക്ഷണം, ആ ഭരണഘടനാ മൂല്യങ്ങൾ, അത് മുറുകെ പിടിച്ചുകൊണ്ട്, അത് സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതിന് വിഘാതമായ ചില സംഭവങ്ങൾ രാജ്യത്തിൻ്റെ ചില കോണുകളിലൊക്കെ ഉയർന്നു വരുന്നു എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചും വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. അപ്പോൾ എന്നാൽ കേരളം, നമുക്കറിയാം, അതിൽ നിന്നുമെല്ലാം മാറി ചിന്തിക്കുന്ന പ്രദേശമാണ്. എല്ലാ കാലത്തും ഉറച്ച മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം ഇന്ത്യക്ക് മാതൃകയായി നിലകൊള്ളുന്നത്.
തഹസിൽദാർ എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. LR tahsildar Manjusha VS, special tahsildar L A Rashmi G, Praveen Kumar MA, deputy തഹസിൽദാർമാർ, village ഓഫീസർമാർ, മറ്റു റവന്യൂ ജീവനക്കാർ, സിവിൽ സ്റ്റേഷനിലെ മറ്റു ജീവനക്കാർ, എംവിഐ അങ്ങാടി മെർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News desk, KCV news.